ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini's ചാനലിലേക്ക് സ്വാഗതം. പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനൊന്ന് ഞെക്കിയിട്ട് അതിൻ്റെ ഇപ്പുറത്തൊരു ഓളെന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതും ഒന്ന് ഇനേബിൾ ചെയ്താൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഉപകാരപ്രദമായൊരു വീഡിയോ കൊണ്ടാണ് ചേച്ചി വന്നിരിക്കുന്നത്. ഗൃഹപ്രവേശനം. പുതിയ പുതിയ വീടുകളൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഒന്നും അറിയില്ല. ഞങ്ങൾക്ക് പുതിയ വീട്ടിലോട്ട് എങ്ങനെ കയറണം, ഏതെല്ലാം സാധനങ്ങൾ കൊണ്ട് കയറണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന എൻ്റെ സഹോദരിമാർക്ക് സഹോദരന്മാർക്ക് ചേച്ചിതാ ഇതൊരു ചേച്ചിക്കറിയാവുന്ന ഈ എളിയ ബുദ്ധിയിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. എല്ലാവരും വീഡിയോയിലോട്ട് വരൂ. ജോലിയെല്ലാം നിർത്തി വെച്ചിട്ട് എപ്പോൾ വീഡിയോ എടുത്താലും ഇവിടെ അങ്ങ് തൊട്ടടുത്തെല്ലാം അങ്ങ് സൗണ്ടാണ്. അതുകൊണ്ട് വീഡിയോ എടുക്കാനേ പറ്റത്തില്ല. രാവിലെ തുടങ്ങിയതാണ്, എപ്പോഴും വീഡിയോ എടുക്കും, ഏതോ ഒരു സൗണ്ട് വരും, നിർത്തും. അപ്പോൾ ഗൃഹപ്രവേശനത്തെക്കുറിച്ച് പറയാൻ പോകുമ്പോൾ ചേച്ചി ആദ്യമായിട്ട് പറയാൻ പോകുന്നത്, ഗൃഹപ്രവേശനം നടത്താനിരിക്കുന്നതിൻ്റെ തലേന്ന് നമ്മൾ വാസ്തുബലി പൂജ നടത്തിയിരിക്കണം. അതായത് ഓരോ വസ്തുവിനും ഓരോ വാസ്തുപുരുഷൻ ഉണ്ടായിരിക്കും. ആ വാസ്തുപുരുഷൻ എന്ന് പറയുന്നത് നമ്മുടെ അസുരനാണ്. ആ അസുരനെ നമ്മൾ വാസ്തുബലി കൊടുത്തേ പറ്റത്തുള്ളൂ. ആ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ആ പുതിയ വീട്ടിൽ ചെന്ന് നമ്മൾ നല്ലതുപോലെ ജീവിക്കാൻ അവർ സമ്മതിക്കത്തില്ല. ആ വാസ്തുപുരുഷൻ താമസിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ വാസ്തുബലി പൂജ നടത്തിയതിന് ശേഷമേ അടുത്ത ദിവസം വേണം ഗൃഹപ്രവേശനം വെക്കാൻ. അപ്പോൾ നമ്മൾ ഗൃഹപ്രവേശനം ചെയ്യുമ്പോൾ, ഗൃഹപ്രവേശനം നടത്തുന്നതിൻ്റെ അന്ന് അമ്പലത്തിൽ പോയി പുണ്യാഹം മേടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മുടെ വീടിന് നാല് വശത്തും തളിക്കണം. ആ പുണ്യാഹം നിങ്ങൾക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഒരു പാത്രം എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ചാണകം, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് കല്ലുപ്പ് ഇതെല്ലാം എടുത്തിട്ട് കലക്കിയതിന് ശേഷം എല്ലായിടത്തും കൊണ്ടുപോയി തളിക്കാവുന്നതാണ്. കാരണമെന്ന് പറയുന്നത്, ആ വീട് വെക്കുമ്പോൾ കുറേ പേര് ആ വീട്ടിൽ കയറി ഇറങ്ങിയതാണ്. കുറേ ദുഷ്ടശക്തികൾ ആ വീട്ടിൽ അവിടെ വസിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പുതിയ വീട്ടിൽ ഗൃഹപ്രവേശനം ചെയ്ത് നമുക്ക് താമസിക്കണമെങ്കിൽ നമ്മൾ ഈ ദുഷ്ടശക്തികളെല്ലാം അവിടെ നിന്ന് മാറ്റണം. അതിനു വേണ്ടിയാണ് ഈ പുണ്യാഹം തളിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഗൃഹപ്രവേശനം ചെയ്യുന്നത് ഗൃഹനാഥയാണ്. ഗൃഹനാഥയുടെ സമയവും നക്ഷത്രവും കൊണ്ട് ചെന്ന് നോക്കിച്ചിട്ട് യഥാർത്ഥ സമയം ഏതാണ്, എപ്പോഴാണ് ഗൃഹപ്രവേശനത്തിന് മുഹൂർത്തം കുറിച്ച് തരുന്നത്, അതനുസരിച്ച് നിങ്ങൾ ഗൃഹപ്രവേശനം നടത്തണം. ഗൃഹനാഥൻ്റെ അല്ല, ഗൃഹനാഥയുടെയാണ് നിങ്ങൾ എടുക്കേണ്ടുന്നത്. ചിലയിടത്തൊക്കെ പറയും ഗൃഹനാഥൻ്റെ ഒരിക്കലും എടുക്കരുത്, ഗൃഹനാഥ ഇല്ലെങ്കിൽ മാത്രമേ ഗൃഹനാഥൻ്റെ എടുക്കാവൂ. ഗൃഹനാഥയുടെയാണ് എപ്പോഴും എടുക്കേണ്ടത്. കാരണം വീടെന്ന് പറയുന്നത്, വീടിനുള്ളിൽ താമസിക്കുന്നത് മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീയാണ്. അപ്പോൾ ആ സ്ത്രീ തന്നെയാണ് ആ വീട്ടിനുള്ളിൽ മുമ്പേ കയറേണ്ടുന്നത്.
അപ്പോൾ ഈ ഗൃഹപ്രവേശനം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ വീടിന് ചുറ്റും ഒരു പ്രദക്ഷിണം ചെയ്യണം. വീടിന് ചുറ്റും ഒരു പ്രദക്ഷിണം എന്ന് പറയുമ്പോൾ വീട്ടിലെ ഗൃഹനാഥയുടെ കയ്യിൽ വിളക്ക് കത്തിച്ച് കൊടുക്കണം. അതിന് പുറകിലായിട്ട് ഗൃഹനാഥൻ്റെ കയ്യിൽ ഈ പണപ്പെട്ടിയിൽ നമുക്ക് സ്വർണ്ണം എന്ത് വേണമെങ്കിലും വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് അഷ്ടമംഗലം പിടിക്കണം. അഷ്ടമംഗലം പിടിക്കുന്നത് നമ്മുടെ ബന്ധുക്കളായിരിക്കണം, നമ്മളല്ല. നമ്മുടെ ബന്ധുവിനെ കൊണ്ട് അഷ്ടമംഗലം പിടിക്കണം. ഈ അഷ്ടമംഗലം എന്ന് പറയുന്നത് ഒരു പാത്രം എടുക്കുക, പുതിയതായിട്ടൊരു പാത്രം വാങ്ങണം. ആ പാത്രത്തിൽ പുതിയൊരു തുണി, അത് സെറ്റുമുണ്ടാവാം സെറ്റാവാം, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് പുതിയതായിരിക്കണം. പുതിയൊരു തുണി വച്ചതിന് ശേഷം അതിനകത്ത് 3 അല്ലെങ്കിൽ 5 വെറ്റില, 3 എടുക്കാം അല്ലെങ്കിൽ 5 എടുക്കാം. വെറ്റില എടുത്തതിന് ശേഷം ഒരു പാക്കും എടുത്തതിന് ശേഷം ആദ്യം ഒരു പുതിയ തുണി വെക്കുക. ആദ്യം ഒരു പുതിയ തട്ടം വാങ്ങുക, അതിനകത്തൊരു പുതിയ തുണി വാങ്ങി വയ്ക്കുക, അതിനകത്ത് 3 വെറ്റില വയ്ക്കുക, അതിൽ ഒരു പാക്ക് വയ്ക്കുക, അതിനകത്തൊരു സ്വർണ്ണം എന്ന് പറയുമ്പോൾ ഒരു മോതിരായാലും മതി. പിന്നെ വേണ്ടുന്നത് തേങ്ങ, തേങ്ങ പൊതിച്ചതായിരിക്കണം, പൊതിച്ചൊരു തേങ്ങ, പിന്നെ ഒരു വാൽക്കണ്ണാടി, പിന്നെ അത് കഴിഞ്ഞിട്ട് വേണ്ടുന്നത് കസ്തൂരി. കസ്തൂരി അങ്ങാടി കടയിൽ പോയി ചോദിച്ചാൽ തരും കസ്തൂരി. അത് കഴിഞ്ഞിട്ട് കൺമഷി, അത് കഴിഞ്ഞിട്ട് കിണ്ടിയിൽ കുറച്ച് വെള്ളം, അത് വേറൊരാൾ പിടിച്ചാൽ മതി, ഈ തട്ടത്തിൽ വെക്കുക വേണ്ട. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് അഷ്ടമംഗലം. പിന്നെ വേണ്ടുന്നത് ദശപുഷ്പം. നമുക്ക് ഈ ഗണപതി ഹോമം നടത്തുമ്പോൾ അവിടെ പുഷ്പങ്ങളുടെ ആവശ്യമുണ്ടല്ലേ, അപ്പം ദശപുഷ്പം ബാക്കിയുള്ളവർ പിടിച്ചിരിക്കണം. അപ്പം നമ്മൾ ഈ ഗൃഹപ്രവേശത്തിന് വേണ്ടുന്ന ആദ്യം ചെയ്യേണ്ടുന്നത് ഇത്രയും കാര്യങ്ങളാണ്. നമ്മൾ ഒരു വീടിന് ചുറ്റും ഒരു പ്രദക്ഷിണം ചെയ്യണം. അത് ഓരോരുത്തരുടെ കാര്യം ചേച്ചി പറഞ്ഞു തന്നല്ലേ ഇപ്പോൾ ഓരോരുത്തർ ഏതൊക്കെ ചെയ്യണമെന്നുള്ളത്, അതനുസരിച്ച് നിങ്ങൾ ഒരു പ്രദക്ഷിണം ചെയ്തിട്ട് ആ വീടിനൊരു ആചാര്യം കാണുമല്ലേ, ആ വീട് വെച്ചതും എല്ലാം കൂടെ ഒരു ആചാര്യം കാണും. ആ ആചാര്യൻ്റെ നമ്മൾ പ്രവേശനം ചെയ്യുന്നതിന് മുമ്പ് ഈ വിളക്ക് എല്ലാം കത്തിച്ച് ഗൃഹനാഥ അങ്ങോട്ട് മുമ്പിലോട്ട് ചെല്ലുമ്പോൾ ആ ആചാര്യൻ ആ വീടിൻ്റെ മുൻവാതിലിൽ കാണണം. ആചാര്യൻ്റെ കാലിൽ ഈ ഗൃഹനാഥ തൊട്ടു തൊഴുത് ഒരു ദക്ഷിണയും കൊടുത്ത് ഒരു പുതുവസ്ത്രവും ഒരു മുണ്ടും ഉടുപ്പും ആ ആചാര്യന് വാങ്ങിച്ചു കൊടുക്കണം. വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം ആ ആചാര്യനോട് ചോദിക്കണം, ഈ പുതിയ വീട്ടിൽ നമ്മൾ കയറിക്കോട്ടോ കയറിക്കോട്ടോ എന്ന് 3 വട്ടം ചോദിക്കണം. അത് കഴിഞ്ഞിട്ടാണ് ഈ ഗൃഹനാഥ ഗൃഹപ്രവേശനം ചെയ്യേണ്ടുന്നത്. ആ ഗൃഹപ്രവേശനം ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഗൃഹനാഥയുടെ കയ്യിലിരിക്കുന്ന വിളക്ക് കൊണ്ട് ചെന്ന് വെക്കേണ്ടുന്നത് പാല് കാച്ചുന്ന സ്ഥലത്താണ്. പക്ഷേ അതിനു മുമ്പ് നമുക്കൊരു ചടങ്ങുണ്ട്, ഗണപതി ഹോമമുണ്ട്. ഗണപതി ഹോമം നടത്തുന്നതിന് നമ്മൾ അതിനു മുമ്പേ അവിടെ സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ച് കാണും. ചിലവർ ഗണപതി ഹോമം നടത്തും, അല്ലെങ്കിൽ മഹാഗണപതി ഹോമം നടത്തും, അല്ലെന്നുണ്ടെങ്കിൽ ലക്ഷ്മി നാരായണ മഹാഗണപതി ഹോമം നടത്തും. ഇത് ഏതെങ്കിലും ഒന്ന് നടത്തും. അപ്പം ഗണപതി ഹോമത്തിനെല്ലാം അവിടെ എല്ലാം നമ്മൾ അതിനുമുമ്പേ ഇതിനുമുമ്പേ തലേന്നേ നമ്മളെല്ലാം ഒരുക്കി വെച്ചിരിക്കും. അപ്പം അവിടെ ഒരു പറ വയ്ക്കുന്നതിനൊരു സാധനം ഒരു സ്ഥലം കാണും. പറ വയ്ക്കത്തില്ലേ നമ്മൾ, നെല്ലും പറ, നെല്ല്, അതായത് നാഴി, എടങ്ങഴി, പറ.
ആ പറയിൽ അങ്ങനെ നാഴി ഇടങ്ങഴി, നാഴിപ്പറ നിറയ്ക്കണം, ഇടങ്ങഴിപ്പറ നിറയ്ക്കണം, പറ നിറയ്ക്കണം. അതാണ് പറ. അതത്രയും നിറച്ചതിന് ശേഷം ആ പറയുടെ അടുത്ത് ഈ അഷ്ടമംഗലം പിടിച്ചിരിക്കുന്ന ബന്ധു ആ അഷ്ടമംഗലം അവിടെ വെക്കണം. ദശപുഷ്പവും അതിനപ്പുറത്തോട്ട് വെക്കണം. ഗൃഹനാഥ ഈ പാല് കാച്ചുന്ന സ്ഥലത്ത് വേണം വിളക്ക് കൊണ്ട് വെക്കാൻ. അപ്പോൾ ഗൃഹനാഥ അടുക്കളയിലോട്ട് പോയി പാല് കാച്ചുന്ന സ്ഥലത്ത് വിളക്ക് കൊണ്ട് വെക്കണം. ഗൃഹനാഥൻ പിടിച്ചിരിക്കുന്ന ഈ പണപ്പെട്ടി വടക്ക് നോക്കി, പണപ്പെട്ടി നമുക്ക് വടക്ക് നോക്കി വെക്കുന്ന സ്ഥാനം അറിയാലോ, ഇതിനുമുമ്പ് ചേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എപ്പോഴും പണപ്പെട്ടി വെക്കുന്നത് വടക്ക് അഭിമുഖീകരിച്ചായിരിക്കും, അതിൻ്റെ മുഖം വരുന്നത് വടക്കോട്ടായിരിക്കണം. അങ്ങനെ ആ പണപ്പെട്ടി ആ സ്ഥലത്ത് കൊണ്ട് വെക്കണം. ഈ പറയുടെ അടുത്ത് അഷ്ടമംഗലവും ദശപുഷ്പവും വെക്കണം. അത് കഴിഞ്ഞിട്ട് ഗണപതി ഹോമം എല്ലാം കഴിഞ്ഞിട്ട് ആ ഗണപതി ഹോമം നടത്തുന്ന ആ തീന്ന് വേണം നമ്മൾ കൊണ്ടുപോയി പാല് കാച്ചാൻ. ആ പാൽപാത്രമില്ലേ, പാല് കാച്ചുന്ന അടുപ്പ്, അവിടെ കൊണ്ടുവന്നിട്ട് തീ ഗണപതി ഹോമത്തിൽ നിന്ന് വേണം എടുത്ത് പാല് കാച്ചാൻ. ഈ പാല് കാച്ചുന്നതിന് ഉപയോഗിക്കേണ്ടുന്ന വിറകെന്ന് പറയുന്നത് പ്ലാവിൻ്റെ വിറവാണ് നല്ലത്. അതിനകത്ത് കുറച്ച് നെയ്യും തിരിയും എല്ലാം കൂടി ഇട്ടിട്ട് തീ കത്തിക്കുന്നതാണ് ഉത്തമം. പിന്നെ അതൊക്കെ പ്ലാവിൻ്റെ വിറകൊക്കെ നമ്മുടെ അവിടെയൊക്കെ കിട്ടുമല്ലേ. അത് കഴിഞ്ഞിട്ട് ഈ ഓരോരുത്തർ പറയുന്ന കേൾക്കാം, പാല് കാച്ചുമ്പോൾ പാല് കിഴക്കോട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകുന്നത് അത് ഓരോരുത്തർ ഫലം പറയാറുണ്ട്. പക്ഷേ ഞാനതിനോട് യോജിക്കുന്നില്ല. ഈ പാല് ഒഴുകിക്കളയുന്നത് അത്ര നല്ല പ്രവണതയല്ല. നമ്മളിപ്പം പാല് കാച്ചുമ്പോൾ അത് നിറഞ്ഞ് തിളുമ്പിപ്പോയാൽ നമുക്ക് വിഷമം വരത്തില്ലേ? ഈ പാല് ഒഴുക്കുന്നതെന്ന് പറയുന്നത് എന്തിനാ? അഗ്നിദേവന് നമ്മൾ പാല് കൊടുക്കുന്നതിനായി ഈ പാല് ഒഴുക്കി അഗ്നിദേവൻ്റെ അടുപ്പിലോട്ട് നമ്മൾ ഒഴിക്കുന്നതാണ് ഈ പാലൊഴുക്കുന്നതിനെ പറ്റി പറയുന്നത്. പക്ഷേ അതിനെക്കാട്ടി നല്ലത് ഈ പാൽ ഒഴുകി ഈ അടുപ്പ് കെടുന്നതിനെക്കാട്ടി നല്ലത് പാല് തിളച്ച് ഊതുന്നതിന് മുന്നേ ഈ പാല് താത്ത് വെച്ചിട്ട് മൂന്ന് വട്ടം അതിൽ നിന്ന് നമുക്ക് ഒരു കരണ്ടിക്ക് കോരി അഗ്നിക്ക് സമർപ്പിക്കാവുന്നതാണ്. മൂന്ന് വട്ടം അങ്ങനെ ചെയ്യണം. അപ്പോൾ ഈ അഗ്നിക്ക് പാല് കൊടുത്തതിന് ശേഷം നമ്മൾ ആ വീണ്ടും നമ്മൾ ആ പാലിനകത്ത് അരിയിട്ട് പായസമാക്കുന്നുണ്ടെങ്കിൽ അടുപ്പിനകത്ത് വീണ്ടും വെക്കണം. വീണ്ടും വീണ്ടും വെച്ചതിന് ശേഷം അരി കഴുകുമ്പോൾ നമ്മൾ അരി കഴുകത്തില്ലേ, അരി കഴുകുമ്പോഴും ഇതുപോലെ അരി കഴുകി നമ്മൾ പാല് കാച്ചിനകത്തോട്ട് അരി ഇടാൻ നേരത്തും അന്നപൂർണേശ്വരിയെ നമ്മൾ മനസ്സിൽ 3 വട്ടം ധ്യാനിച്ച് വേണം നമ്മൾ ആ അരി ആ പാലിനകത്ത് ഇടാൻ. ആ പാലിനകത്ത് ഇടുമ്പോൾ എല്ലാവരും ചെയ്യുന്ന കാണാം, ആ അരിയും തിളച്ച് താഴെ പോട്ടെന്ന് പറയും. അതും ഒരിക്കലും ചെയ്യരുത്. അയ്യ, നമ്മൾ വീട്ടിൽ വെക്കുന്ന ചോറ് തിളച്ച് അടുപ്പിലൊക്കെ വീണാൽ അവിടെ എല്ലാം ഒട്ടത്തില്ലേ? അങ്ങനെ ഒരിക്കലും വേണ്ട. ഈ അരി തിളച്ച് ചോറായി കഴിഞ്ഞിട്ട് ആ ചോറിൽ നിന്ന് എടുത്തിട്ട് 3 വട്ടം നമുക്ക് അഗ്നിദേവിക്ക് കൊടുക്കാവുന്നതാണ്. 3 വട്ടം നമ്മളിങ്ങനെ പാല് കൊടുത്തതുപോലെ കൊടുക്കാം. അതാണ് നല്ലത്. അല്ലാതെ ഈ കലം നമ്മൾ ഏത് ദിക്കിലോട്ടും ഇപ്പോൾ അടുപ്പിൽ വെക്കുമ്പോൾ നമുക്ക് കിഴക്കോട്ട് ചരിച്ച് വെച്ചാൽ പാല് തിളച്ച് കിഴക്കോട്ട് പോകും. തെക്കോട്ട് വെക്കുവാണെങ്കിൽ തെക്കോട്ട് പോകും, പടിഞ്ഞാറോട്ട് വെക്കുവാണെങ്കിൽ പടിഞ്ഞാറോട്ട് പോകും. അതിനകത്ത് എന്നാ അർത്ഥം ഇരിക്കുന്നത്? അതിനെക്കാട്ടി നേരെ നമ്മൾ കലം വെച്ചതിന് ശേഷം പാല് കാച്ചി അത് പൊങ്ങി താഴെ പോകുന്നതിന് മുമ്പേ താത്ത് വെച്ച് അഗ്നിദേവിക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ സ്പൂണിനെടുത്ത് അഗ്നിദേവിക്ക് കൊടുക്കുന്നതാണ് ഉത്തമ പാല് കാച്ചി. അല്ലാതെ അടുപ്പിനകത്ത് ഒഴുക്കി കളയുന്നതല്ല. അടുപ്പിനകത്ത് ഒഴുക്കി കളഞ്ഞ് അടുപ്പ് കെടുന്നതാണോ പാല് കാച്ചിൻ്റെ ഉത്തമം? അപ്പം നമുക്ക് പായസത്തിന് അരിയെല്ലാം ഇട്ട് വെന്ത് പായസമെല്ലാം പൊങ്കാലയെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ആ പൊങ്കാലയിൽ നിന്നുള്ള പായസം നമുക്ക് 3 വട്ടം കോരി അടുപ്പി അഗ്നിദേവിക്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെന്തോ വേണം? പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ഭഗവതി സേവ ചെയ്യണം. അത് നമ്മളതിനകത്തൊരു പൂജാരിയെ വിളിക്കുമല്ലോ, അവർ ചെയ്തോളും അത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചേച്ചി ഒരു ലഘു അതായിട്ട് പറഞ്ഞു തന്നതാണ്. കാരണം കൂടുതൽ പറയണമെങ്കിൽ, ഒരു വിശദീകരിച്ച് പറയണമെങ്കിൽ കുറേ ലെങ്താവും വീഡിയോ. ഇപ്പോൾ ഒരു അത്യാവശ്യ കാര്യമാണ് ചേച്ചി പറഞ്ഞു തന്നത്. അപ്പം നിങ്ങൾ വീട് വയ്ക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ഇത് ഇത്രയും ശ്രദ്ധിച്ചാലേ ഒരു വീട്ടിൽ നമുക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യണേ. അതുകൊണ്ടാണ് ചേച്ചി എളുപ്പം ഈ ഇന്ന് ഗൃഹപ്രവേശനം വീഡിയോ ഇട്ടത്. അതിപ്പോൾ നമ്മളൊരു വാടകയ്ക്ക് താമസിച്ചിരുന്നാലും നമുക്കത് ചെയ്യാം. ഇപ്പം എല്ലാം പറ്റിയില്ലെങ്കിലും കുറച്ച് നമുക്ക് അകത്ത് പ്രവേശനം കഴിഞ്ഞിട്ടല്ലേ ഈ ബാക്കി എല്ലാ കാര്യങ്ങളും, അപ്പം നമുക്ക് ചെയ്യാമല്ലേ. പിന്നെ ഫ്ലാറ്റിൽ താമസിക്കുന്നവരെന്തോ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഫ്ലാറ്റിലുള്ളവർക്ക് ഇങ്ങനെ കറങ്ങി വരാൻ പറ്റത്തില്ലെന്നല്ലേ ഉള്ളൂ, പ്രദക്ഷിണം ചെയ്യാൻ പറ്റത്തില്ലെന്നല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് നാല് വശത്ത് സിറ്റ് ഔട്ട് പോലെ ഉണ്ടെങ്കിൽ പ്രദക്ഷിണം ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൃഹപ്രവേശനത്തോട് ഉള്ളിലോട്ട് കയറുമ്പോൾ ഉള്ള പൂജകളെല്ലാം ചെയ്യാമല്ലേ, അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പം ഫ്ലാറ്റിലൊക്കെ അടുപ്പ് കാണത്തില്ല, അപ്പോൾ ഗ്യാസായിരിക്കും. അപ്പോൾ ഗ്യാസിൻ്റെ മേളിൽ വെച്ചാലും മതി. ഇപ്പം നമ്മൾ പൂജയ്ക്ക് ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമ്മുടെ നാട്ടിലൊക്കെ അടുപ്പല്ലേ പ്രാധാന്യം, അതുകൊണ്ട് അടുപ്പെന്ന് പറഞ്ഞത്. ഇപ്പം ഫ്ലാറ്റാണെങ്കിൽ ഗ്യാസിൽ വെച്ചാൽ മതി. അപ്പോൾ അത്യാവശ്യം കുറേയൊക്കെ മനസ്സിലായില്ലേ ഗൃഹപ്രവേശനത്തെക്കുറിച്ച്? പിന്നെ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചേച്ചിയോട് എഴുതി ചോദിച്ചാൽ മതി, ചേച്ചി കമൻറ്റ് ബോക്സിൽ എഴുതിത്തരാം. അഷ്ടമംഗലമൊക്കെ ഒന്നുകൂടെ പറയണോ? അഷ്ടമംഗലത്തിൽ വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു പാത്രം എടുക്കണം, അതിനകത്തൊരു പുതിയ പുതിയ ഡ്രസ്സ് വേണം, അതിനകത്ത് 3 വെറ്റില വേണം, ഒരു പാക്ക് വേണം, ഒരു വാൽ കണ്ണാടി വേണം, ഒരു തേങ്ങ പൊതിച്ചത് വേണം, ഒരു സ്വർണത്തിൻ്റെ എന്തെങ്കിലും ഒരു മോതിരം വേണം, കസ്തൂരി വേണം, കൺമഷി വേണം, കിണ്ടിയിൽ വെള്ളം വേണം. ഇത്രയും സാധനങ്ങൾ വേണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി പുതിയ വീടൊക്കെ വെക്കുകയാണെങ്കിൽ ഐശ്വര്യമായിട്ട് ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങൾ ഗൃഹപ്രവേശനം നടത്ത്. നിങ്ങളുടെ ജീവിതം ഓഹോന്നാവും. ഓഹോന്നാവുമ്പോൾ ചേച്ചിക്ക് കമൻ്റ് ഇടണം കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം. ഇനി വേറൊരു വീഡിയോ കണ്ട് നാളെ കാണാം നമുക്ക്.